ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡെയിലി വെയർ ടോപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന top. കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇത് ഇങ്ങനെ 3/4 സ്ലീവാണ് വരുന്നത്. പിന്നെ ലൈനിങ് ഇല്ല ഇത്. പക്ഷെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്താണ്, കോട്ടൻ്റെതാണ്, നല്ല കട്ടിയുള്ള ക്ലോത്താണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. എന്നിട്ടിങ്ങനെ ഫ്രണ്ടിൽ ഇത്രയും ഭാഗം ഒരു പട്ട വച്ചിട്ട് ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ലേസ് ഉണ്ട്, ബട്ടൺ ഉണ്ട്, ലേസ് വർക്കും ഉണ്ട്, ബട്ടണും ഉണ്ട്. ഈ സെയിം ലേസ് വർക്ക് ഈ കയ്യിലെവിടെയും വരുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് കയ്യിലെവിടെയും ഈ ലേസ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവും ലെങ്ത്തും എത്രയാണെന്ന് പറഞ്ഞുതരാം. റൗണ്ട് നെക്കാണ്. ഇത് അംബർല മോഡലാണ് കേട്ടോ, സൈഡ് ഓപ്പൺ അല്ല. ചെസ്റ്റ് വന്നിട്ട് ഇത് 25 വരുന്നുണ്ട് കേട്ടോ. അപ്പം അതായത് 50ഓളം XXXL size വരുന്നുണ്ട്. 50ഓളം ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. ലെങ്ത് 45 ഉണ്ട്, ഇറക്കം 45.5 ഉണ്ട്. ഒരു പൊടിക്ക് കുറച്ചുകൂടെ നീളമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ XXL ആർക്കും XXXL ആർക്കും യൂസ് ചെയ്യാം കേട്ടോ. XXL ആർക്ക് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും, XXXL ആർക്ക് നല്ല സുഖമായിട്ട് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സെയിം പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് കാണിക്കുന്നത്. കുറച്ച് കളേഴ്സ് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്, സൈഡ് ഓപ്പൺ അല്ല, സ്ലിറ്റഡ് അല്ല. എല്ലാത്തിൻ്റെയും ചെസ്റ്റ് സൈസ് അത്രയും വരും, 50 വരുന്നുണ്ട്. ആ സെയിം ബട്ടൺ വർക്കും സ്ലീവില് ആ ലേസ് വർക്കും എല്ലാത്തിലും ഉണ്ട് കേട്ടോ. സ്ലീവ് അത്യാവശ്യം വലിയ സ്ലീവാണ്. സ്ലീവും കൂടെ അളന്ന് കാണിച്ചു തരാം. സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 17 ഉണ്ട്. ഇറക്കം നല്ല സ്ലീവ് ഇറക്കമുണ്ട്, 17 ഉണ്ട്. അപ്പം ഇത് നമുക്ക് ഡെയിലി ഓഫീസ് യൂസിന് പറ്റിയതാണ്. പിന്നെ വീട്ടിലും ഡെയിലി യൂസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് കേട്ടോ. കോട്ടൺ ആണ്, അപ്പം അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊരു ആഷ് കളറാണ്. എല്ലാ റൗണ്ട് നെക്കാണ്, എല്ലാത്തിലും ആ ബട്ടൺ വർക്കും ലേസ് വർക്കും ഉണ്ട്. ഇതൊരു മജന്ത കളറാണ്.
ഇത് ഒരു ബ്ലൂ ആണ്, നല്ല ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല, ബ്ലൂ കളറാണ്. അപ്പം ഇതൊരു ഗ്രീന്, നല്ല ബോട്ടിൽ ഗ്രീനാണ്. അപ്പം ഇത് ഒരു നല്ല ബോട്ടിൽ ഗ്രീനാണ്. ഇത് വന്നിട്ട് നല്ല മെറൂൺ കളറാണ്. അപ്പം ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL XXL use ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ്. 25, അതായത് 50 ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. ഇറക്കം 45.5 വരുന്നുണ്ട്. ഇത്രയും കളേഴ്സാണ് ഇതിന് അത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന നമ്പറിനകത്തോട്ട് മെസ്സേജ് അയച്ചിടുക കേട്ടോ. ഈ മെസ്സേജ് ഒറ്റ പ്രാവശ്യം മാത്രം അയച്ചിടുക, കോളുകൾ ഒഴിവാക്കുക. അപ്പം ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 169 റേറ്റ് വരുന്നത്. ഇത് നമ്മൾക്ക് സിംഗിൾ പീസാണ് freeshipping ഉണ്ടാവുക. ഒരു പീസ് freeshipping ഉണ്ട്. റേറ്റ് 169 വരുന്നത്. ഡെയിലി വെയർ ടോപ്പാണ്, ലൈനിങ് ഇല്ല, സൈഡ് ഓപ്പൺ അല്ല. പക്ഷേ ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള കോട്ടൺ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ടിഷ്യൂൻ്റെ ഇതിട്ടതിൽ ടിഷ്യൂവിൻ്റെ നമ്മുടെ ഓണം കളക്ഷൻ ഇട്ടതിൽ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. അതിൽ കൂടുതൽ പേരും നമ്മൾ കോളർ നെക്ക് വരുന്നതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇന്നത്തോടുകൂടി സ്റ്റോക്ക് എത്തുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ ചെയ്യുക, മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ അത് ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല, കുറച്ചേ ഉള്ളൂ. ഓണം ഇതായതുകൊണ്ട് നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ആദ്യമാദ്യം വായിക്കുന്നവർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ ഒരുപാട് പേര് പരാതി പറയുന്നത് മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നില്ല എന്നുള്ളതാണ് പരാതി പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. നമ്മൾ എന്തായാലും റിപ്ലൈ തരുന്നതാണ്, അയക്കുന്ന എല്ലാ മെസ്സേജിനും റിപ്ലൈ കൊടുക്കുന്നതാണ്. പിന്നെ ഈ ഷോപ്പും ഉള്ളത് കൊണ്ട് നമ്മുടെ ഓൺലൈനും ഉള്ളത് കൊണ്ടുള്ള തിരക്ക് കാരണമാണ് അതിൽ ഡിലേ വരുന്നത്. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഷോപ്പിൽ കസ്റ്റമേഴ്സ് വരുന്നത്. അപ്പോൾ അതവിടെ പകുതി വെച്ചിട്ട് പോകേണ്ടി വരും. അങ്ങനെ ഉണ്ടാവുന്ന ഡിലേ മാത്രമാണ്. പിന്നെ നമ്മൾ ഉള്ള സ്റ്റോക്കുകൾ അധികം സ്റ്റോക്കുകൾ എടുത്ത് വെക്കാറില്ല. അപ്പം അതുകൊണ്ട് ഉള്ള സ്റ്റോക്കുകൾ നമ്മൾ ആൾക്കാർ ആദ്യം ബൾക്കായിട്ട് ഓർഡർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ട് ഉടനെ തന്നെ നമ്മൾ ആ സ്ഥിരം കസ്റ്റമേഴ്സ് കുറേ ആൾക്കാർ ബൾക്കായിട്ട് ഓർഡർ ചെയ്യും. അപ്പം നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോകും, സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പം പിന്നെ നമുക്ക് വേറെ നിവർത്തിയില്ല, സ്റ്റോക്ക് ഔട്ടാണെങ്കിൽ സ്റ്റോക്ക് ഇല്ലയെന്ന് പറയാനേ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളോട് മനഃപൂർവ്വം പറയുന്നതല്ല, ആരോടും വിരോധം വെച്ചിട്ട് പറയുന്നതൊന്നുമല്ല. നിങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് വലുത്, ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് ഞങ്ങൾക്ക് വലുത്, അതുപോലെ തന്നെ കസ്റ്റമേഴ്സ്. അപ്പോൾ ഇതേ പറയാനുള്ളൂ. എന്തായാലും റിപ്ലൈ ഉണ്ടാവും. ഡിലേ വരുന്നതിൻ്റെ കാര്യം എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ഇതുപോലെയാണ് ഡിലേ വരുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.